ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ളവരെ, കത്തോലിക്കർ ബൈബിളിൽ പുസ്തകങ്ങൾ കൂട്ടിച്ചേർത്തു. പ്രിയമുള്ളവരെ, പി ഒ സി ബൈബിൾ നിങ്ങൾ നോക്കുകയാണെങ്കിൽ അതിൽ എഴുപത്തിമൂന്ന് പുസ്തകങ്ങൾ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ കാണാൻ സാധിക്കും. എന്നാൽ സത്യവേദ പുസ്തകത്തിൽ ഉൽപ്പത്തി മുതൽ വെളിപാട് വരെ അവിടെ എഴുപത്തിമൂന്ന് പുസ്തകങ്ങളുടെ സ്ഥാനത്ത് അറുപത്താറ് പുസ്തകങ്ങളെ കാണാൻ സാധിക്കൂ. അതായത് ഏഴ് പുസ്തകങ്ങൾ അവിടെ ഇല്ല. പുതിയ നിയമത്തില് എല്ലാവരും കത്തോലിക്ക ബൈബിളും പ്രൊട്ടസ്റ്റന്റ് ബൈബിളും സെയിമാണ്. പക്ഷെ പഴയ നിയമത്തിൽ ഏഴ് പുസ്തകങ്ങൾ കത്തോലിക്ക ബൈബിളിൽ മാത്രമേ ഉള്ളൂ, പ്രൊട്ടസ്റ്റന്റ് ബൈബിളിൽ ഇല്ല. ആ ഏഴ് പുസ്തകങ്ങൾ തോബിത്ത്, യൂദിത്ത്, ജ്ഞാനം, പ്രഭാഷകൻ ബാറൂഖ്, ഒന്ന് രണ്ട് മക്കബായർ എന്നിവയാണ്. ഇത് കൂടാതെ ദാനിയലിന്റെ പുസ്തകം അതിന്റെ പതിമൂന്നും പതിനാലും അധ്യായങ്ങൾ, എസ്തേറിന്റെ പുസ്തകം അതിന്റെ പതിനൊന്ന് മുതൽ പതിനാറ് വരെയുള്ള അധ്യായങ്ങൾ, ഇവയും കത്തോലിക്ക ബൈബിളിൽ മാത്രമേ ഉള്ളൂ. അപ്പോൾ പലപ്പോഴും പല പാസ്റ്റർമാരും പറയും ഈ ഭാഗങ്ങൾ കത്തോലിക്കര് കൂട്ടിച്ചേർത്താണ്. എന്നാൽ എന്താണ് യാഥാർത്ഥ്യം? പ്രിയമുള്ളവർ, യേശുവിന്റെ കാലഘട്ടത്തിൽ, യേശുവിന്റെയും ശിഷ്യന്മാരുടെയും കാലഘട്ടത്തിൽ യഹൂദ വേദഗ്രന്ഥത്തിൽ എത്ര പുസ്തകങ്ങളാണ് കൃത്യമായി വേണ്ടത് എന്നതിനെക്കുറിച്ച് യഹൂദ റബ്ബിമാരുടെ ഇടയിൽ ഒരു നിയതമായ ക്രമം ഇല്ലായിരുന്നു. യഹൂദന്മാരുടെ വേദഗ്രന്ഥത്തിന്റെ ഹെബ്രായ മൂലത്തിൽ ഇന്നത്തെ പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലുള്ള മുപ്പത്തൊമ്പത് പുസ്തകങ്ങളുടെ ഭാഗങ്ങൾ ചേർത്തുള്ള ഹെബ്രായ മൂലമുണ്ട്. എന്നാൽ അതോടൊപ്പം തന്നെ അതിന്റെ ഗ്രീക്ക് തർജിമയിൽ അതേസമയം മുപ്പത്തൊമ്പത് പുസ്തകങ്ങളല്ല, അതേ അവിടെ കത്തോലിക്കർ ഉപയോഗിക്കുന്ന ബൈബിളിലുള്ള നാൽപ്പത്തി ആറ് പുസ്തകങ്ങൾ, അതായത് ഈ ഏഴ് പുസ്തകങ്ങൾ കൂടി അതിന്റെ ഗ്രീക്ക് തർജിമയിൽ കാണാൻ സാധിക്കും. ഈ ഗ്രീക്ക് തർജിമയെ സെപ്ത്വജിന്ത് എന്നാണ് പറയുക. പലസ്തീനാക്ക് പുറത്തുള്ള യഹൂദന്മാരെല്ലാം ഉപയോഗിച്ചിരുന്നത് ഗ്രീക്ക് തർജിമയാണ്. കാരണം അക്കാലത്ത് കൂടുതൽ ജനങ്ങൾ സംസാരിക്കാൻ ഉപയോഗിച്ചിരുന്ന ഭാഷ ഗ്രീക്ക് ഭാഷയാണ്. അതുകൊണ്ട് ഗ്രീക്ക് തർജിമയായ സെപ്ത്വജിന്താണ് യേശുവിന്റെയും ശിഷ്യന്മാരുടെയും കാലഘട്ടത്തിൽ പൊതുവായിട്ട് എല്ലായിടത്തും ഉപയോഗിച്ചിരുന്നത്. ഇത് മാത്രമല്ല, പുതിയ നിയമം എഴുതിയത് ഏത് ഭാഷയിലാണ്? പുതിയ നിയമം എഴുതിയത് ഹെബ്രായ ഭാഷയിലല്ല. പുതിയ നിയമം എഴുതിയത് ഗ്രീക്ക് ഭാഷയിലാണ്. യേശുവിന്റെ ശിഷ്യന്മാരും എല്ലാവരും സംസാരിച്ചിരുന്നത് കൂടുതലും ഗ്രീക്ക് ഭാഷയാണ്. കാരണം നമുക്കറിയാം, ആദിമസഭ കൊറിന്തോസ്, എഫേസോസ്, ഗലാത്തിയ, ഫിലിപ്പിയ, തെസലോനിക്ക, റോമ ഇതെല്ലാം ഇസ്രായേലിന് പുറത്താണ്. ഇവിടെയെല്ലാം യഹൂദന്മാരുണ്ടായിരുന്നു, വിജാതീയരുണ്ടായിരുന്നു. അവരെല്ലാം ആദിമസഭയിലേക്ക് വന്നിരുന്നു. അവർക്കെല്ലാം അറിയാമി അറിയാമായിരുന്നത് ഗ്രീക്ക് ഭാഷയാണ്. അതുകൊണ്ട് തന്നെ അവർ പഴയ നിയമവും പുതിയ നിയമവും എല്ലാം വായിച്ചിരുന്നത് ഗ്രീക്ക് ഭാഷയിലാണ്. മാത്രമല്ല, പുതിയ നിയമം എഴുതിയത് മത്തായും മർക്കോസും ലൂക്കോസും ലേഖനങ്ങളും എല്ലാം എഴുതിയത് ഗ്രീക്ക് ഭാഷയിലാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പുതിയ നിയമത്തിൽ ഏകദേശം മുന്നൂറ്റി എഴുപത്തി മൂന്ന് പഴയ നിയമ കൊട്ടേഷൻസ് നമുക്ക് കാണാൻ സാധിക്കും. ഈ മുന്നൂറ്റി എഴുപത്തി മൂന്ന് കൊട്ടേഷൻസിൽ മുന്നൂറ്റി നാൽപ്പതിലധികം കൊട്ടേഷൻസും ഗ്രീക്ക് തർജിമയായ സെപ്ത്വജിന്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. വെറും മുപ്പത്തിമൂന്നോളം കൊട്ടേഷൻസ് മാത്രമേ ഹെബ്രായ മൂലത്തിൽ നിന്ന് എടുത്തിട്ടുള്ളൂ എന്നുകൂടി നമ്മൾ ഓർക്കുമ്പോൾ ഗ്രീക്ക് തർജിമയായ സെപ്ത്വജിന്താണ് ആദിമസഭയുടെ പഴയ നിയമ ഗ്രന്ഥമെന്ന് വളരെ വ്യക്തമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മനസ്സിലാക്കാൻ വേണമെങ്കിൽ ഒരു ഉദാഹരണം ഞാൻ നിങ്ങളോട് പറയാം. ഈശോയുടെ ജനനത്തെക്കുറിച്ച് മത്തായിയുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിരണ്ടിൽ ഇങ്ങനെ പറയുന്നു: കന്യക ഗർഭം ധരിച്ചൊരു പുത്രനെ പ്രസവിക്കും, ദൈവം നമ്മോടുകൂടെ എന്നർത്ഥമുള്ള എമ്മാനുവൽ എന്നവൻ വിളിക്കപ്പെടും. മത്തായിയുടെ സുവിശേഷം ഒന്നിന്റെ ഇരുപത്തിരണ്ട് ഇരുപത്തിമൂന്ന്. എന്നാൽ ഇതേ കാര്യം പഴയ നിയമത്തിൽ എന്താണ് പറഞ്ഞിരിക്കുക? പഴയ നിയമത്തിൽ ഞാൻ പറഞ്ഞു രണ്ട് മൂലങ്ങളുണ്ട്. ഒന്ന് ഹെബ്രായ മൂലം, രണ്ടാമത്തത് അതിന്റെ ഗ്രീക്ക് തർജിമ. ഹെബ്രായ മൂലത്തിൽ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്: യുവതി ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും. കന്യക എന്നല്ല പറഞ്ഞിരിക്കുക, യുവതി ഗർഭം ധരിച്ച ഒരു പുത്രനെ പ്രസവിക്കും, യുവതി എന്നാണ് പറഞ്ഞിരിക്കുക. പക്ഷെ മത്തായി ഉപയോഗിച്ചിരിക്കുന്നത് കന്യക എന്നാണ്. ആ കന്യക എന്ന വാക്ക് മത്തായിക്ക് കിട്ടിയത് ഗ്രീക്ക് തർജിമയിൽ നിന്നാണ്, അതായത് സെപ്ത്വജിന്ത് ബൈബിളിൽ നിന്നാണ്. ആ സെപ്ത്വജിന്ത് ബൈബിൾ എന്ന് പറഞ്ഞാൽ പഴയ നിയമത്തിലെ ഉൽപ്പത്തി മുതൽ മലാക്കി വരെയുള്ള പുസ്തകങ്ങൾ. അവിടെ എത്ര പുസ്തകങ്ങളാണ്? മുപ്പത്തൊമ്പത് പുസ്തകങ്ങളല്ല, മുപ്പത്തൊമ്പത് പുസ്തകങ്ങളല്ല, നാൽപ്പത്തി ആറ് പുസ്തകങ്ങളാണ്. മാത്രമല്ല അവരെ പഴയ നിയമവും പുതിയ നിയമവും എല്ലാം ഗ്രീക്ക് ഭാഷയിലാണ് വായിച്ചുകൊണ്ടിരുന്നത്. എന്നാൽ ഒന്നാം നൂറ്റാണ്ടിന്റെ അവസാനത്തോടുകൂടി യഹൂദ റബ്ബിമാർ ഒത്തുചേർന്ന് അവരൊരു കാര്യം തീരുമാനിച്ചു: നമുക്ക് ഹെബ്രായ ഭാഷയിലുള്ള പുസ്തകങ്ങൾ മാത്രം എടുത്താൽ മതി, അതിൻ്റെ ഗ്രീക്ക് ഭാഷയിലുള്ളതോ അല്ലെങ്കിൽ അരമായ ഭാഷയിലുള്ളതോ ആയ യഹൂദ ഗ്രന്ഥങ്ങളൊന്നും എടുക്കേണ്ടതില്ല എന്ന് തീരുമാനിച്ചതിന്റെ ഫലമായി പിന്നീട് യഹൂദ റബ്ബിമാര് അവരുടെ ലിറ്റർജികളിൽ, അവരുടെ ഔദ്യോഗിക വായനകളിൽ മുപ്പത്തൊമ്പത് പുസ്തകത്തിൽ നിന്ന് മാത്രം വായിക്കുവാനായി തുടങ്ങി. ഇതാണ് ചരിത്രം. എന്നാൽ സഭകളിലെല്ലാം സഭകളിലെല്ലാം ആദിമസഭയിൽ പഴയ നിയമം ഗ്രീക്ക് ഭാഷയിലുള്ള സെപ്ത്വജിന്ത് ബൈബിളിൽ കാണുന്ന നാൽപ്പത്തിയാറ് പുസ്തകങ്ങളിൽ നിന്ന് തന്നെയാണ്. വീണ്ടും വിശുദ്ധ ജെറോം ലാറ്റിൻ ഭാഷയിൽ തർജിമ ചെയ്യുമ്പോഴും അദ്ദേഹം പഴയ നിയമത്തിലെ നാൽപ്പത്തി ആറ് പുസ്തകങ്ങളാണ് ലാറ്റിൻ ഭാഷയിലേക്ക് വുൾഗേറ്റ് എന്ന പേരിൽ തർജിമ ചെയ്തത്. എന്നാൽ ഇന്ന് കാണുന്ന മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ മാത്രം എന്ന ചിന്ത എങ്ങനെയുണ്ടായി? പ്രിയമുള്ളവരെ ഓർക്കണം, ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാലിൽ കത്തോലിക്ക സഭയിൽ നിന്ന് പുറത്തുപോയി പ്രൊട്ടസ്റ്റന്റ് സഭ തുടങ്ങിയ മാർട്ടിൻ ലൂതർ. ഈ മാർട്ടിൻ ലൂതർ ആദ്യമായി ജർമ്മൻ ഭാഷയിലേക്ക് ബൈബിൾ തർജിമ ചെയ്തു. അദ്ദേഹം ജർമ്മൻ ഭാഷയിലേക്ക് തർജിമ ചെയ്തപ്പോൾ അദ്ദേഹം ഒരു കാര്യം ചെയ്തു. അദ്ദേഹം പറഞ്ഞു, ഏഴ് പുസ്തകങ്ങൾ, നമ്മൾ നേരത്തെ പറഞ്ഞ തോബിത്ത്, യൂദിത്ത്, ജ്ഞാനം, പ്രഭാഷകൻ മുതലായ ഏഴ് പുസ്തകങ്ങൾ ബൈബിളിന്റെ ഭാഗമായി അദ്ദേഹം ഉൾപ്പെടുത്തിയെങ്കിലും അവയെ ഒരു സെപ്പറേറ്റ് ബ്ലോക്കായിട്ടാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയത്. അതിന് അദ്ദേഹം പറഞ്ഞത് ഇതിന്റെ ഗ്രീക്ക് മൂലം മാത്രമേ ഉള്ളൂ, ഹെബ്രായ മൂലമില്ല. മാത്രമല്ല യഹൂദന്മാർ അത് പൊതുവെ ഉപയോഗിക്കാറില്ല. അതുകൊണ്ട് ഒരു സെപ്പറേറ്റ് ബ്ലോക്കായിട്ടാണ് അദ്ദേഹം ഉൾപ്പെടുത്തിയത്. ഇതിനെ പൂർണ്ണമായിട്ട് ദൈവനിവേശിതം എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല എന്നും അദ്ദേഹം പറഞ്ഞു. എന്നാൽ ഇത് വായിക്കാനായി നല്ലതാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹം ബൈബിളിൽ ഉൾപ്പെടുത്തി. പക്ഷെ ഒരു സെപ്പറേറ്റ് ബ്ലോക്കായിട്ടാണ് ഉൾപ്പെടുത്തിയത്. ഇതിന് മറ്റ് മുപ്പത്തൊമ്പത് പുസ്തകങ്ങൾ പഴയ നിയമത്തിലുള്ളതിന് അതേ പ്രാധാന്യം ഇതിന് നൽകേണ്ടതില്ല എന്നും മാർട്ടിൻ ലൂതർ വാദിച്ചു. അപ്പോഴും ഓർക്കണം, മാർട്ടിൻ ലൂതർ ആദ്യമായി തർജിമ ചെയ്ത പ്രൊട്ടസ്റ്റന്റ് സഭയുടെ പിതാവായ അല്ലെങ്കിൽ അതിന്റെ സ്ഥാപകനായ മാർട്ടിൻ ലൂതർ ആദ്യമായി തർജിമ ചെയ്ത ബൈബിളിൽ പോലും ഈ ഏഴ് പുസ്തകങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു സെപ്പറേറ്റ് ബ്ലോക്കാക്കി മറ്റ് പുസ്തകങ്ങൾ അത്രയും പ്രാധാന്യം നൽകിയില്ല എന്നേ ഉള്ളൂ. എന്നാൽ ഇത് സഭയിൽ പല പ്രശ്നങ്ങളും ഉണ്ടാക്കി. കാരണം ആയിരത്തി അഞ്ഞൂറ്റി മുപ്പത്തിനാല് വരെ എല്ലാ സഭകളിലും ഉപയോഗിച്ചിരുന്ന ഈ ഏഴ് പുസ്തകങ്ങൾ ഒരു സെപ്പറേറ്റ് ബ്ലോക്കാക്കി വെക്കുക. ഇനിയിപ്പോൾ ചില ആളുകൾ പറയുകയാണ് ചില ഭാഗങ്ങൾ വേണ്ട, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ കൂട്ടിച്ചേർക്കാം, അല്ലെങ്കിൽ ചില ഭാഗങ്ങൾ ഒഴിവാക്കാം. ഇങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ബൈബിളിന്റെ അടിസ്ഥാനത്തെ തന്നെ ചോദ്യം ചെയ്യുന്ന ഒരു കാര്യത്തിലേക്കാണ് നീങ്ങുന്നത് എന്ന് മനസ്സിലാക്കി ട്രെന്റ് കൗൺസിൽ അല്ലെങ്കിൽ തെന്ത്രോ സുനദോസ് ആയിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി ആറിൽ കൂടുകയും അവിടെ ബൈബിളിന്റെ എല്ലാ പുസ്തകങ്ങളും, അതായത് ഉൽപ്പത്തി മുതൽ വെളിപ്പാട് വരെയുള്ള എല്ലാ പുസ്തകങ്ങളും എഴുപത്തിമൂന്ന് പുസ്തകങ്ങളും ഒരേപോലെ ദൈവനിവേശിതമാണെന്നും ഏതെങ്കിലും ഒരു പുസ്തകം കുറച്ച് ഉന്ന ഉയർന്നതാണ്, മറ്റേത് താഴ്ന്നതാണ്, അല്ലെങ്കിൽ പഴയ നിയമത്തിൽ പൂർണ്ണമായിട്ട് ദൈവനിവേശിതമെന്ന് പറയാൻ പറ്റില്ല എന്ന ചിന്താഗതികളെല്ലാം തള്ളിക്കളയുകയും ചെയ്തു. അപ്പോഴും നമ്മൾ ഓർക്കണം, പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ ഇറങ്ങുമ്പോഴും ആ ബൈബിളിൽ ഈ ഏഴ് പുസ്തകങ്ങൾ ഒഴിവാക്കിയിരുന്നില്ല. ഈ ഏഴ് പുസ്തകങ്ങളും പ്രൊട്ടസ്റ്റന്റ് ബൈബിളിലും ഉണ്ടായിരുന്നു. പക്ഷേ അതൊരു സെപ്പറേറ്റ് ബ്ലോക്കായിട്ടാണ് അവരത് ക്രമീകരിച്ചിരുന്നത്. എന്നാൽ പൂർണ്ണമായിട്ട് ഒഴിവാക്കുന്ന രീതി, അല്ലെങ്കിൽ ഇന്നത്തെ ഒരു പ്രൊട്ടസ്റ്റന്റ് ബൈബിൾ നോക്കിയാൽ, അല്ലെങ്കിൽ ഇന്നത്തെ സത്യവേദ പുസ്തകം നോക്കിയാൽ അതിൽ പഴയ നിയമത്തിലെ മുപ്പത്തൊമ്പത് പുസ്തകങ്ങളെ കാണാൻ സാധിക്കൂ. മാർട്ടിൻ ലൂതർ ചെയ്തതുപോലെ ഏഴ് പുസ്തകങ്ങൾ സെപ്പറേറ്റ് ബ്ലോക്കായി ക്രമീകരിക്കുന്ന രീതി ഇന്നത്തെ പ്രൊട്ടസ്റ്റന്റ് ഒരു ബൈബിളിനുമില്ല, സത്യവേദ പുസ്തകത്തിനുമില്ല. അതെങ്ങനെയാണ് വന്നത് എന്ന് നമുക്ക് നോക്കാം. പ്രിയമുള്ളവരെ, ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഏഴ്, അതായത് വെറും ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ബ്രിട്ടീഷ് ആൻഡ് ഫോറിൻ മിഷൻ സൊസൈറ്റിയാണ് ആദ്യമായിട്ട് അവരുടെ ബൈബിളിൽ നിന്ന് ഈ ഏഴ് പുസ്തകങ്ങളെ ഒഴിവാക്കുക. അതായത് ആയിരത്തി എണ്ണൂറ് വർഷം എല്ലാ സഭകളും ഉപയോഗിച്ചിരുന്ന ഈ ഏഴ് പുസ്തകങ്ങൾ ആദ്യമായി British and Foreign Mission Society അവരുടെ ബൈബിളിൽ നിന്ന് ഒഴിവാക്കുകയാണ്. ഇതിനുശേഷം തുടർന്ന് ഇറങ്ങിയ പല പ്രൊട്ടസ്റ്റന്റ് അല്ലെങ്കിൽ പന്തക്കുസ്ത ബൈബിളുകളും ഈ ഭാഗങ്ങൾ ഒഴിവാക്കുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ ഒരവസ്ഥ ഉണ്ടായത്. ഇങ്ങനെ ഏഴ് പുസ്തകങ്ങൾ ബൈബിളിൽ നിന്ന് ഒഴിവാക്കാൻ തുടങ്ങിയിട്ട് വെറും ഇരുന്നൂറ് വർഷം മാത്രമേ ആയിട്ടുള്ളൂ എന്ന് നമ്മൾ വിസ്മരിക്കരുത്. ഇത് ഒഴിവാക്കാനായിട്ട് പലരും പറയുന്ന ഒരു കാര്യമാണ് ഇത് ഗ്രീക്ക് തർജിമയിൽ മാത്രമേ ഉള്ളൂ എന്നത്. അപ്പോൾ അവര് വിസ്മരിക്കുന്ന ഒരു കാര്യമാണ് പുതിയ നിയമം എഴുതിയത് ഗ്രീക്ക് ഭാഷയിലാണ്, ഹെബ്രായ ഭാഷയിലല്ല എന്നുള്ളത്. മാത്രമല്ല, പുതിയ നിയമത്തിലുള്ള പഴയ നിയമ കൊട്ടേഷൻസ് എല്ലാം ഗ്രീക്ക് യഹൂദ വേദഗ്രന്ഥത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്, അല്ലാതെ ഹെബ്രായ മൂലത്തിൽ നിന്ന് എടുത്തിട്ടുള്ളതല്ല. മാത്രമല്ല, എല്ലാ സഭാപിതാക്കന്മാരും വായിച്ചിരുന്നതും ആദിമസഭയിൽ പാരായണം ചെയ്തിരുന്നതും ഗ്രീക്ക് പഴയ നിയമമാണ്. ഇതോടൊപ്പം തന്നെ ഒരു കാര്യം കൂടി നമ്മൾ ശ്രദ്ധിക്കണം. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴില് ചാവുകടലിനടുത്തുള്ള ഗുഹകളിൽ നടത്തിയ പര്യവേഷണത്തിൽ ലഭിച്ച പഴയ നിയമ ചുരുളുകളിൽ നിന്ന് തോബിത്തിന്റെ പുസ്തകം, ഓർക്കണേ, ഈ ഏഴ് പുസ്തകങ്ങളിൽ ഒന്നാണ് തോബിത്തിന്റെ പുസ്തകം. ഈ തോബിത്തിന്റെ പുസ്തകത്തിന്റെ അറമായ പരിഭാഷ ലഭിച്ചിട്ടുണ്ട്. അതായത് ഈ തോബിത്തിന്റെ പുസ്തകം പഴയ കാലത്ത് യഹൂദന്മാര് ആ പ്രദേശങ്ങൾ ഉപയോഗിച്ചിരുന്നു എന്നതിന്റെ തെളിവാണ്. അപ്പോൾ ഇത് കത്തോലിക്ക സഭ കൂട്ടിച്ചേർത്തതാണ് എന്ന് പറയുന്നതിൽ യാതൊരുവിധ യുക്തിയുമില്ല എന്ന് നമുക്ക് മനസ്സിലായി. പിന്നെ എന്താണ്? പിന്നെയോ ഇരുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് അല്ലെങ്കിൽ ഒരു നാനൂറ് വർഷങ്ങൾക്ക് മുമ്പ് പ്രൊട്ടസ്റ്റന്റ് പന്തക്കുസ്ത സഭകള് ബോധപൂർവം ഒഴിവാക്കിയതാണ് ഈ ഏഴ് പുസ്തകങ്ങളെ. ഇപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുകയാണ്. നമ്മുടെ വീട്ടിൽ വരുന്ന പാസ്റ്ററോടും നിങ്ങൾ ഈ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അറിയാത്ത മറ്റുള്ളവരോടും പറയുക, ഷെയർ ചെയ്യുക. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.